കുരുക്ഷേത്ര യുദ്ധം അധാർമികളായ രാജാക്കന്മാരെ വധിച്ച് ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിനായി നടന്ന യുദ്ധം. എന്നാൽ ശക്തരായ പല യോദ്ധാക്കളെയും വധിക്കുവാൻ ഭഗവാൻ ശ്രീകൃഷ്ണന് പോലും അധാർമികമായ മാ ശിഖണ്ഡി കാശി രാജപുത്രിയായ അംബയുടെ പുനർജന്മം. സ്വയംവര മണ്ഡപത്തിൽ നിന്ന് തന്നെ തട്ടിക്കൊണ്ടുപോയ Bhishma രോടുള്ള പ്രതികാരത്താൽ അംബ മഹാദേവനെ തപസ് ചെയ്ത് പ്രസാദിപ്പിച്ചു. അംബയുടെ മുന്നിൽ പ്രത്യക്ഷനായ മഹാദേവൻ ഇപ്രകാരം പറഞ്ഞു: ഭദ്രേ, നീ അടുത്ത ജന്മത്തിൽ ശിഖണ്ഡിയായി ദ്രുപദ രാജാവിൻ്റെ വംശത്തിൽ ജനിച്ച് ചിത്രയോധി എന്ന പേരിൽ മഹാവില്ലാളിയായി Bhishma രെ വധിക്കും. മഹാദേവനിൽ നിന്നും വരം ലഭിച്ച അംബ അഗ്നിയിൽ ജീവത്യാഗം ചെയ്ത് ശിഖണ്ഡിയായി പുനർജനിച്ചു. കുരുക്ഷേത്ര യുദ്ധത്തിന്റെ പത്താം ദിവസം arjunan ശിഖണ്ഡിയെ മുന്നിൽ നിർത്തി Bhishma രോട് പോരാടി. arjunan ന്റെ തേരിൽ ശിഖണ്ഡിയെ കണ്ടതോടെ സ്ത്രീകൾക്കു നേരെ ആയുധമെടുക്കില്ലെന്ന് ശപഥമെടുത്തിട്ടുള്ള Bhishma ആയുധമുപേക്ഷിച്ചു. ഈ അവസരത്തിൽ arjunan ഉം ശിഖണ്ഡിയും നിരായുധനായ Bhishma ർക്ക് നേരെ അസ്ത്രങ്ങൾ അയക്കുവാൻ തുടങ്ങി. തുടരെ തുടരെ വളരെ വേഗത്തിൽ തൻ്റെ മേൽ പതിക്കുന്ന arjunan ന്റെയും ശിഖണ്ഡിയുടെയും ശരങ്ങളെ പിതാമഹൻ സന്തോഷത്തോടെ സ്വീകരിച്ചു. തൻ്റെ സമീപം നിന്ന ദുശാസനനോട് Bhishma പറഞ്ഞു: എൻ്റെ മേൽ പതിക്കുന്ന ശരങ്ങളൊന്നും ശിഖണ്ഡിയുടേതല്ല, മർമ്മഭേദകങ്ങളായ ഈ അസ്ത്രങ്ങൾ arjunan ന്റേതാണ്. ഈ സമയം പാണ്ഡവപ്പട Bhishma ന്റെ തേരിനെ വളഞ്ഞു. കൗരവപ്പടയിലെ പ്രമുഖർക്കൊന്നും Bhishma രുടെ തേരിന്റെ സമീപത്തെങ്ങും എത്താൻ കഴിഞ്ഞില്ല. Bhishma നെ നിഗ്രഹിക്കുന്നതിന് ഇതിനേക്കാൾ പറ്റിയ സന്ദർഭമില്ലെന്ന് മനസ്സിലാക്കിയ ശിഖണ്ഡിയും arjunan ഉം പിതാമഹന് നേർക്ക് ബാണങ്ങൾ അയച്ചുകൊണ്ടിരുന്നു. Bhishma ന്റെ ശരീരത്തിൽ അസ്ത്രങ്ങൾ തുളച്ചുകയറി. അദ്ദേഹത്തിന്റെ കാലുകൾ തേരിൽ ഉറയ്ക്കാതായി. രഥത്തിന്റെ കൊടിമരക്കാലിൽ പിടിക്കാനായി കൈകൾ ഉയർത്തിയെങ്കിലും പിടിക്കാനാവാതെ അദ്ദേഹം രഥത്തിൽ നിന്നും രണഭൂമിയിലേക്ക് പതിച്ചു. കുരുക്ഷേത്ര യുദ്ധത്തിലെ ആദ്യത്തെ നിയമലംഘനമായിരുന്നു മഹാനായ Bhishma രുടെ വധം. സാത്യകി വൃഷ്ണിവംശത്തിലെ ഒരു യോദ്ധാവും ശ്രീകൃഷ്ണന്റെ സുഹൃത്തുമായിരുന്നു സാത്യകി. കുരുക്ഷേത്ര യുദ്ധത്തിന്റെ പതിനാലാം ദിവസം മ്ലേച്ഛ സൈന്യങ്ങളെ കൊന്നൊടുക്കിയ ശേഷം മുന്നേറിക്കൊണ്ടിരുന്ന സാത്യകിക്ക് പിന്നെയും ശക്തമായ പല എതിർപ്പുകളും നേരിടേണ്ടി വന്നു. ത്രിഗർത്തന്മാരും കലിംഗന്മാരും അദ്ദേഹത്തിന്റെ മുന്നേറ്റം തടയുവാൻ ശ്രമിച്ചു. എന്നാൽ അദ്ദേഹം അവരെയെല്ലാം വധിച്ചു. സാത്യകി കൃഷ്ണാർജുനന്മാരുടെ അടുത്തെത്താറായപ്പോൾ ശക്തനും വില്ലാളി വീരനുമായ ഭൂരിശ്രവസ് അദ്ദേഹത്തെ തടഞ്ഞു. തുടർന്ന് ഇരുവരും തമ്മിൽ ശക്തമായ പോരാട്ടം നടന്നു. രണ്ടുപേരുടെയും ശരീരത്തിൽ ശരങ്ങൾ തറച്ച് ചോരയൊലിക്കുവാൻ തുടങ്ങി.
അതോടെ ഇരുവരും ക്രോധത്തിന്റെ ഉച്ചകോടിയിലെത്തി. തുടർന്ന് രണ്ടുപേരുടെയും തേരും കുതിരകളും സൂതനും എല്ലാം നശിച്ചു. ഉടനെ ഇരുവരും വാളും പരിചയും എടുത്ത് ദ്വന്ദ്വയുദ്ധം തുടങ്ങി. ഇരുവരുടെയും വാളും പരിചയും നഷ്ടപ്പെട്ടതോടുകൂടി മുഷ്ടിയുദ്ധം തുടങ്ങി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ തളർന്ന് പരവശനായ സാത്യകി ഭൂരിശ്രവസിന്റെ പിടിയിൽപ്പെട്ടു. അദ്ദേഹത്തിന് കുതറി മാറുവാൻ വയ്യാത്ത നിലയിലായി. തുടർന്ന് സാത്യകി ബോധം നഷ്ടപ്പെട്ട് നിലത്ത് വീണു. ഭൂരിശ്രവസ് സാത്യകിയുടെ നെഞ്ചിൽ ചവിട്ടിപ്പിടിച്ച് ഇടത് കൈകൊണ്ട് സാത്യകിയുടെ തലമുടിക്ക് ചുറ്റിപ്പിടിച്ച് വലതു കൈയിൽ വാളുയർത്തി സാത്യകിയുടെ കഴുത്തിനെ ലക്ഷ്യമാക്കി വീശി. ഭഗവാൻ sreekrishnan പെട്ടെന്ന് ആ രംഗം arjunan കാണിച്ചു കൊടുത്തു. സാത്യകിയെ രക്ഷിക്കണമെന്നല്ലാതെ arjunan മറ്റൊന്നും ആലോചിക്കുവാനുണ്ടായിരുന്നില്ല. arjunan ഭൂരിശ്രവസിന്റെ വലങ്കൈ ലക്ഷ്യമാക്കി അസ്ത്രമയച്ചു. അത് ഭൂരിശ്രവസിന്റെ വാൾ പിടിച്ചിരുന്ന വലതുകൈ മുറിച്ചു വീഴ്ത്തി. തന്റെ കൈ മുറിച്ചത് അർജുനനാണെന്നറിഞ്ഞ ഭൂരിശ്രവസ് അർജുനന്റെ നേർക്ക് തിരിഞ്ഞു ചോദിച്ചു, അർജുന, ദ്വന്ദ്വയുദ്ധ സമയത്ത് പിന്നിൽ നിന്ന് ഒളിയം വയക്കുന്നത് ഒരു യോദ്ധാവിന് യോജിച്ച പ്രവൃത്തിയല്ല. കുരുവംശത്തിൽ പിറന്ന നിനക്ക് എങ്ങനെ ഇത്ര നീചമായി പ്രവർത്തിക്കുവാൻ കഴിഞ്ഞു? തീർച്ചയായും ഇത് നിന്റെ സ്വന്തം അഭിപ്രായപ്രകാരം ചെയ്തതായിരിക്കില്ല. അധമനായ കൃഷ്ണന്റെ ഉപദേശപ്രകാരമാണ് നീ ഇങ്ങനെ ചെയ്തത്. ഉത്തമന്മാർ ഇപ്രകാരം ചെയ്യുകയില്ല. ഇത് കേട്ട arjunan പറഞ്ഞു, നീ പറയുന്നതൊക്കെ അർത്ഥമില്ലാത്ത ജൽപ്പനങ്ങളാണ്. ബോധമില്ലാതെ നിലത്ത് കിടന്ന സാത്യകിയുടെ നെഞ്ചിൽ ചവിട്ടിപ്പിടിച്ച് കഴുത്തറക്കാൻ ശ്രമിച്ച നിന്റെ പ്രവൃത്തി അധർമ്മമായിരുന്നില്ലേ? ആ നിലയ്ക്ക് എൻ്റെ ഉറ്റമിത്രമായ സാത്യകിയെ രക്ഷിച്ചതിൽ എന്തധർമ്മമാണുള്ളത്? അർജുനന്റെ മറുപടി കേട്ടപ്പോൾ ഭൂരിശ്രവസ് വികാരാധീനനായി. അവശനായ അദ്ദേഹം ഇടതുകരം കൊണ്ട് ശരങ്ങൾ നിരത്തി ശയ്യയുണ്ടാക്കി അതിന്മേൽ ദർഭപ്പുല്ല് വിരിച്ച് പ്രായോപവേശം ചെയ്തു. നിരാഹാര വ്രതം കൊണ്ട് ജീവിതം അവസാനിപ്പിച്ച് സ്വർഗം പ്രാപിക്കുകയാണ് പ്രായോപവേശത്തിന്റെ ലക്ഷ്യം. അതിനൊരുമ്പെട്ട ഭൂരിശ്രവസിനോട് എല്ലാവർക്കും അനുകമ്പ തോന്നി. അവരെല്ലാവരും അർജുനനെ നിന്ദിക്കുകയും ചെയ്തു. അല്പം കഴിഞ്ഞപ്പോൾ സാത്യകി മോഹാലസ്യം വിട്ടുണർന്നു. ചോര വാർന്ന് ഭൂരിശ്രവസ് മൃതപ്രായനായെങ്കിലും സാത്യകിക്ക് അവനോടുള്ള വൈര്യം ശമിച്ചില്ല. സാത്യകി വാളെടുത്ത് ഭൂരിശ്രവസിന്റെ നേർക്ക് പാഞ്ഞു. ശ്രീകൃഷ്ണനും അർജുനനും ഉൾപ്പെടെ എല്ലാവരും അരുത് അരുത് എന്ന് വിലക്കിയെങ്കിലും അത് കൂട്ടാക്കാതെ സാത്യകി ധ്യാന നിമഗ്നനായിരിക്കുന്ന ഭൂരിശ്രവസിന്റെ ശിരസ് വെട്ടിമാറ്റി. ധൃഷ്ടദ്യുമ്നൻ. Bhishma പിതാമഹന്റെ പതനത്തെ തുടർന്ന് Dronacharya കൗരവപക്ഷത്തിന്റെ സേനാപതിയായി. ദ്രോണർ കൗരവ സേനാപതിയായതോടുകൂടി പാണ്ഡവപക്ഷത്തിന് കനത്ത നാശം വരുത്തി. ദ്രോണരെ വധിക്കാതെ ഒരിക്കലും പാണ്ഡവർക്ക് യുദ്ധം വിജയിക്കുവാൻ കഴിയില്ലെന്ന് പാണ്ഡവർക്ക് ബോധ്യമായി. യുദ്ധത്തിന്റെ പതിനഞ്ചാം ദിവസം ദ്രോണരും അർജുനനുമായി നേർക്കുനേർ പോരാടി. ഇരുവരും നിരവധി ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിച്ചു. ഈ മഹാരഥന്മാർ തമ്മിൽ ഏറ്റുമുട്ടുന്നത് കൊണ്ട് ആർക്കും പരാജയം സംഭവിക്കില്ലെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണന് മനസ്സിലായി.
അദ്ദേഹം പാണ്ഡവരോടായി പറഞ്ഞു, ദ്രോണരെ പോരിൽ ജയിക്കുവാൻ സാധ്യമല്ല. ദ്രോണൻ വില്ലുമേന്തി നിൽക്കുമ്പോൾ അദ്ദേഹത്തെ പരാജയപ്പെടുത്തുവാൻ ഇന്ദ്രന് പോലും കഴിയുകയില്ല. ആയുധം താഴെ വെച്ചെങ്കിൽ മാത്രമേ ദ്രോണരെ വധിക്കുവാൻ സാധിക്കൂ. നേരായ മാർഗത്തിൽ കൂടി അത് സാധ്യമല്ല. കൗശലം പ്രയോഗിച്ചു വേണം അത് നടപ്പാക്കുവാൻ. പുത്രനായ അശ്വത്ഥാമാവ് മരിച്ചാൽ പിന്നെ ദ്രോണൻ യുദ്ധം ചെയ്യുകയില്ല. അദ്ദേഹം ആയുധം താഴെ വയ്ക്കും. അതുകൊണ്ട് അശ്വത്ഥാമാവ് വധിക്കപ്പെട്ടു എന്ന് ആരെങ്കിലും ദ്രോണനെ അറിയിക്കണം. ഇപ്രകാരം ഒരു നുണ പറയുന്നതിൽ അർജുനനും യുധിഷ്ഠിരനും എതിർപ്പ് പ്രകടിപ്പിച്ചു എങ്കിലും അവസാനം ശ്രീകൃഷ്ണന്റെ നിർബന്ധത്തിന് വഴങ്ങി. പാണ്ഡവ പക്ഷത്തുള്ള മാളവ രാജാവായ ഇന്ദ്രവർമ്മൻ അശ്വത്ഥാമാവ് എന്ന് പേരുള്ള ഒരാനയുണ്ടായിരുന്നു. ഭീമൻ ആ ആനയെ വധിച്ചു. എന്നിട്ട് അശ്വത്ഥാമാവ് വധിക്കപ്പെട്ടു എന്ന് അലറി വിളിച്ചു. ഭീമന്റെ വാക്കു വിശ്വസിക്കാതിരുന്ന ദ്രോണൻ ഒരിക്കലും കളവ് പറയുകയില്ലെന്ന് തനിക്കുറപ്പുള്ള യുധിഷ്ഠിരനോട് തന്റെ പുത്രൻ വധിക്കപ്പെട്ടോ എന്ന് ചോദിച്ചു. ശ്രീകൃഷ്ണന്റെയും ഭീമന്റെയും പ്രേരണയ്ക്ക് വശംവദനായ യുധിഷ്ഠിരൻ പറഞ്ഞു, അശ്വത്ഥാമ ഹത കുഞ്ചര. അശ്വത്ഥാമ ഹത എന്ന് ഉറക്കെയും കുഞ്ചര അഥവാ ആന എന്ന് പതുക്കെയും പറഞ്ഞു. അശ്വത്ഥാമാവ് മരിച്ചു എന്ന് മാത്രമേ ദ്രോണൻ കേട്ടുള്ളൂ. കുഞ്ചര അഥവാ ആന എന്ന് പതുക്കെ പറഞ്ഞത് ദ്രോണൻ കേട്ടില്ല. പുത്രൻ മരിച്ചു എന്ന് അറിഞ്ഞ ദ്രോണൻ ആയുധം ഉപേക്ഷിച്ച് യോഗാസനസ്ഥനായി നിലത്തിരുന്നു. യോഗാസനസ്ഥനായി മുഖം തെല്ലുയർത്തി ഓം എന്ന ഏകാക്ഷര മന്ത്രം അദ്ദേഹം ദീർഘമായി ജപിച്ചു. അദ്ദേഹത്തിൽ നിന്നൊരു ജ്യോതിസ് മേൽപോട്ടുയർന്നു. ക്ഷണനേരം കൊണ്ട് ആ പ്രഭ അന്തരീക്ഷത്തിൽ വിലയം പ്രാപിച്ചു. ഈ സമയം ധൃഷ്ടദ്യുമ്നൻ തന്റെ വില്ല് താഴെ വെച്ച് വാൾ കയ്യിലെടുത്തു. ദ്രോണരെ ലക്ഷ്യമാക്കി കുതിച്ചു. കണ്ടുനിന്ന എല്ലാവരും ഏകകണ്ഠമായി വിളിച്ചു പറഞ്ഞു, അരുത് അരുത്. ധൃഷ്ടദ്യുമ്നൻ അതൊന്നും ശ്രദ്ധിച്ചില്ല. അവൻ ആചാര്യന്റെ തലമുടിക്ക് ചുറ്റിപ്പിടിച്ചു. കൊല്ലരുതേ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് arjunan ഓടി വന്നു. എന്നാൽ അപ്പോഴേക്കും അങ്കക്കലി ബാധിച്ചിരുന്ന ധൃഷ്ടദ്യുമ്നൻ ആചാര്യന്റെ ഖണ്ഡം ഛേദിച്ചു. ദ്രോണരുടെ ശിരസ് കൗരവ സൈന്യത്തിന്റെ മധ്യത്തിലേക്ക് വലിച്ചെറിഞ്ഞു. കൗരവർ യുദ്ധത്തിന്റെ പതിമൂന്നാം ദിവസം കൗരവർ പത്മവ്യൂഹം നിർമ്മിച്ചു. ഈ വ്യൂഹം ഭേദിക്കുവാൻ പാണ്ഡവപക്ഷത്ത് അർജുനന് മാത്രമേ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ arjunan ഈ സമയം യുദ്ധക്കളത്തിന്റെ മറ്റൊരു ദിക്കിലായതിനാൽ കൗരവ വ്യൂഹം ഭേദിക്കുവാൻ Abhimanyu തയ്യാറായി. എന്നാൽ അഭിമന്യുവിന് ഈ വ്യൂഹത്തിൽ നിന്ന് പുറത്തു കടക്കുവാൻ അറിയുമായിരുന്നില്ല. അതിനാൽ അഭിമന്യുവിനൊപ്പം ഭീമനും മറ്റു പാണ്ഡവ യോദ്ധാക്കളും വ്യൂഹത്തിനുള്ളിൽ പ്രവേശിക്കുമെന്ന ധാരണയിൽ Abhimanyu വ്യൂഹം ഭേദിച്ച് മുന്നേറി.
എന്നാൽ ജയദ്രഥൻ തടഞ്ഞതിനാൽ മറ്റു പാണ്ഡവർക്ക് അഭിമന്യുവിനൊപ്പം വ്യൂഹത്തിൽ പ്രവേശിക്കുവാൻ സാധിച്ചില്ല. ദ്രോണർ നിർമ്മിച്ച പത്മവ്യൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയ അഭിമന്യുവിന് ദ്രോണർ, അശ്വത്ഥാമാവ്, karnnan, കൃപൻ, duryodhanan തുടങ്ങിയ നിരവധി വീരയോദ്ധാക്കളോട് ഒറ്റയ്ക്ക് പോരാടേണ്ടി വന്നു. ഒടുവിൽ കൗരവപക്ഷത്തെ എല്ലാ യോദ്ധാക്കളും ഒന്നിച്ച് അഭിമന്യുവിനെ നേരിട്ടു. കർണന്റെ അസ്ത്രത്താൽ അഭിമന്യുവിന്റെ കുതിരയുടെ കടിഞ്ഞാൻ മുറിഞ്ഞു, വില്ലു മുറിഞ്ഞു, കുതിരയും തേരാളിയും വധിക്കപ്പെട്ടു. തേർ നഷ്ടപ്പെട്ട Abhimanyu വാളും പരിചയുമായി പോരാടി. എന്നാൽ കർണന്റെ അസ്ത്രത്താൽ അദ്ദേഹത്തിന്റെ വാളും പരിചയും നഷ്ടമായി. തുടർന്ന് സ്വന്തം രഥത്തിന്റെ ചക്രമുയർത്തി Abhimanyu പോരാട്ടം തുടർന്നു. ദ്രോണർ, കൃപൻ തുടങ്ങിയ മഹാരഥന്മാർ അഭിമന്യുവിന്റെ കയ്യിലിരുന്ന രഥചക്രം അസ്ത്രമയച്ച് ഛിന്നഭിന്നമാക്കി. ശരീരമാകെ അസ്ത്രങ്ങൾ തുളച്ചു കയറിയ Abhimanyu വീണ്ടും തന്റെ പോരാട്ടം തുടർന്നു. ഒടുവിൽ തളർന്നു വീണ അഭിമന്യുവിനെ ദുശാസനപുത്രൻ ഗദ കൊണ്ട് ശക്തിയായി പ്രഹരിച്ചു. ഗദ കൊണ്ടുള്ള പ്രഹരമേറ്റ Abhimanyu മരിച്ചു. പതിനാറ് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ബാലകനെ കൗരവപക്ഷത്തെ മഹാരഥന്മാർ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് വധിച്ചത് കുരുക്ഷേത്ര യുദ്ധത്തിലെ ഏറ്റവും വലിയ കളങ്കമായിരുന്നു. arjunan കുരുക്ഷേത്ര യുദ്ധത്തിന്റെ പതിനേഴാം ദിവസം ഏറ്റവും ശക്തരായ കർണനും അർജുനനും തമ്മിൽ ഏറ്റുമുട്ടി. ഇരുവരും തമ്മിൽ നടന്ന ശക്തമായ പോരാട്ടത്തിൽ നിരവധി ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിക്കപ്പെട്ടു. കർണന്റെ നാഗാസ്ത്രമേറ്റ അർജുനന്റെ പ്രശസ്തമായ കിരീടം കത്തിച്ചാമ്പലായി. അർജുനന്റെ ശരങ്ങളേറ്റ് കർണന്റെ പടച്ചട്ട പൊട്ടി. ഇരുവരുടെയും ശരീരത്തിൽ നിരവധി അസ്ത്രങ്ങൾ തറച്ചു. പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ കർണന്റെ രഥത്തിന്റെ ഇടത്തെ ചക്രങ്ങൾ ഭൂമിയിലേക്ക് താഴാൻ തുടങ്ങി. രഥം ഇടത്തേക്ക് ചരിഞ്ഞു. ബ്രാഹ്മണന്റെ ശാപം ഓർമ്മ വന്ന കർണന് തന്റെ മരണം ആസന്നമായെന്ന് തോന്നി. താൻ ധർമ്മത്തെ പരിപാലിച്ചിട്ടും തന്നെ ധർമ്മം പരിപാലിക്കുന്നില്ലെന്ന് പറഞ്ഞ് അദ്ദേഹം ധർമ്മത്തെ അധിക്ഷേപിച്ചു. തേർചക്രം ഉയർത്തുന്നത് വരെ ക്ഷമിക്കുവാൻ karnnan ആവശ്യപ്പെട്ടു എങ്കിലും arjunan അതിന് തയ്യാറായില്ല. ചാഞ്ഞു നിന്ന തേരിൽ നിന്ന് karnnan പോരാട്ടം തുടർന്നു. ബ്രഹ്മാസ്ത്രവും ആഗ്നേയാസ്ത്രവും വരുണാസ്ത്രവും തുടങ്ങിയ നിരവധി അസ്ത്രങ്ങൾ ഇരുവരും പ്രയോഗിച്ചു. ഒടുവിൽ karnnan അയച്ച തീക്ഷ്ണങ്ങളായ രണ്ട് ബാണങ്ങൾ അർജുനന്റെ ശരീരത്തിൽ തുളച്ചു കയറി. പാർത്ഥൻ മോഹാലസ്യപ്പെട്ട് തേരിൽ വീണു. ഈ അവസരം നോക്കി karnnan തേരിൽ നിന്ന് ചാടിയിറങ്ങി തേർചക്രം ഉയർത്തുവാനുള്ള ശ്രമം നടത്തി. എന്നാൽ അദ്ദേഹത്തിന് അതിന് സാധിച്ചില്ല. ആലസ്യപ്പെട്ട് വീണ അർജുനനെ ശീതോപചാരങ്ങൾ കൊണ്ട് പെട്ടെന്ന് തന്നെ sreekrishnan ഉണർത്തി.
എന്നിട്ട് പറഞ്ഞു, പാർത്ഥ, ഉത്തമാസ്ത്രം തന്നെ എടുത്ത് എയ്യൂ. ദിവ്യാസ്ത്രം കൊണ്ട് ഈ ബലവാനെ ഇപ്പോൾ തന്നെ വീഴ്ത്തുക. അവൻ തേരിൽ കയറുന്നതിന് മുൻപ് തന്നെ അവന്റെ തല അറുക്കണം. ഇത് കേട്ട arjunan ആഞ്ജലികമെന്ന അസ്ത്രം തന്റെ ഗാണ്ഡീവത്തിൽ ചേർത്തു. ദേവാസുരന്മാരെ ജയിക്കുവാൻ പോന്നതും നിത്യവും പൂജിക്കപ്പെടുന്നതും മഹാശക്തിയുള്ളതുമായ ആ ബാണം ഗാണ്ഡീവത്തിൽ ചേർത്ത് ഇത് കർണനെ വധിക്കട്ടെ എന്ന് പറഞ്ഞ് കർണന്റെ നേർക്കയച്ചു. സൂര്യനെപ്പോലെ ശോഭിച്ച ആ ബാണം ആകാശവും ദിക്കുകളും പ്രകാശിപ്പിച്ചുകൊണ്ട് കർണന്റെ ഖണ്ഡത്തിൽ പതിച്ചു. പശ്ചിമദിക്കിൽ പതിക്കുന്ന അരുണവർണ്ണത്തിലുള്ള ആദിത്യനെപ്പോലെ ആ വീരപടനായകന്റെ ശിരസ് നിലത്ത് വീണുരുണ്ടു. അതോടൊപ്പം ശിരസറ്റ കർണന്റെ ഉടലും ഭൂമിയിൽ പതിച്ചു. ശിരസറ്റ് ഭൂമിയിൽ പതിച്ച കർണന്റെ ദേഹത്തു നിന്നും മഹത്തായ ഒരു തേജസ് ആകാശത്തിലേക്ക് ഉയർന്ന് സൂര്യഭഗവാനിൽ ചെന്ന് ലയിച്ചു. ധർമ്മം പുനർസ്ഥാപിക്കാനായി നടന്ന കുരുക്ഷേത്ര യുദ്ധത്തിൽ നിരവധി വീരയോദ്ധാക്കൾ അധർമ്മത്തിലൂടെ വധിക്കപ്പെട്ടു.